Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് വാദ്യ ഉപകരണങ്ങളും ആ വാദ്യ ഉപകരണങ്ങളുമായി പ്രശസ്തരായിട്ടുള്ള കുറച്ച് വ്യക്തികളുമാണ്. അപ്പോൾ ഓരോ വ്യക്തികളുടെ പേര് ചോദിച്ചിട്ട് അവർ ഏത് വാദ്യ ഉപകരണത്തിൽ പ്രശസ്തരാണെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. പി എസ് സിക്ക് നിർബന്ധമായിട്ടും ഒരു മാർക്ക് കിട്ടുന്ന ഭാഗമാണ്. പഠിക്കാൻ അത്ര സുഖമുള്ളതല്ല, കാരണം വ്യക്തികളും അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളുടെ പേരുമാണല്ലോ, അത് നമ്മൾ കാണാതെ പഠിക്കാതെ നിവൃത്തിയില്ലല്ലോ. അപ്പൊ പക്ഷേ എന്നിരുന്നാൽ നിർബന്ധമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് പഠിക്കുക തന്നെ വേണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ സംഗീതത്തിന്റെ ഒരു ബാക്കി ഭാഗം തന്നെയാണ് ഈ വാദ്യോപകരണങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളും. അപ്പൊ സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ് കണ്ടിട്ടില്ല വെച്ചാൽ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഇടാം, അപ്പൊ അത് നിങ്ങൾ കാണും കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്? ഷഹനായ്. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഇതാണ് ഷഹനായ്. അടുത്തത് കുടമാളൂർ ജനാർദ്ദനൻ. ആരാണ്? Kudamaloor Janardhanan. Next one Hariprasad Chaurasia. Hariprasad Chaurasia. അടുത്തത് T R Mahalingam. Kudamaloor Janardhanan, Hariprasad Chaurasia, T R Mahalingam എന്നീ വ്യക്തികൾ പുല്ലാങ്കുഴൽ വിദഗ്ധരാണ്. അപ്പൊ പുല്ലാങ്കുഴലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് കുടമാളൂർ ജനാർദ്ദനൻ, ഹരിപ്രസാദ് ചൗരസ്യ, ടി ആർ മഹാലിംഗം തുടങ്ങിയവർ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുല്ലാങ്കുഴൽ. അടുത്തത് സക്കീർ ഹുസൈൻ. എത്രയോ അധികം പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സക്കീർ ഹുസൈനും ഉസ്താദ് ബിസ്മില്ലാ ഖാനൊക്കെ കേട്ടോ. അപ്പൊ സക്കീർ ഹുസൈൻ തബല, സക്കീർ ഹുസൈൻ തബല. ഒരാളും കൂടെ ഉണ്ട്, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, അല്ലാരക തബല. അപ്പൊ തബലയിൽ ആരൊക്കെയാ? സക്കീർ ഹുസൈൻ തബല, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, അല്ലാരഖ തബല. അടുത്തത് ചിട്ടി ബാബു. ചിട്ടി ബാബു വീണ. ചിട്ടി ബാബു ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വീണ. ഒന്നും കൂടെ പറയൂ, ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഉസ്താദ് ബിസ്മില്ല ഖാൻ വാദ്യോപകരണം ഷഹനായ്. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ, ഹരിപ്രസാദ് ചൗരസ്യ പുല്ലാങ്കുഴൽ, ടി ആർ മഹാലിംഗം പുല്ലാങ്കുഴൽ. അപ്പൊ കുടമാളൂർ ജനാർദ്ദനൻ, ഹരിപ്രസാദ് ചൗരസ്യ, ടി ആർ മഹാലിംഗം മൂന്ന് പേരും പുല്ലാങ്കുഴൽ വിദഗ്ധരാണ്. നെക്സ്റ്റ് വൺ സക്കീർ ഹുസൈൻ തബല, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, അല്ലാരഖ തബല. അപ്പൊ ആരൊക്കെയാണ് തബലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ? സക്കീർ ഹുസൈൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ, അല്ലാരഖ തുടങ്ങിയവർ തബല എന്ന് പറയുന്ന വാദ്യോപകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചിട്ടി ബാബു വീണ. അപ്പൊ വീണയിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ചിട്ടി ബാബു. ചിട്ടി ബാബു വീണ.
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കി നോക്കൂ, അംജദ് അലി ഖാൻ. ആരാണ്? അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ, രണ്ടുപേരുണ്ട്. അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ രണ്ടുപേരും സരോദാണ് കേട്ടോ. ഏത് വാദ്യോപകരണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്? സരോദ് എന്ന് പറയുന്ന വാദ്യോപകരണം. അപ്പൊ അംജദ് അലി ഖാൻ സരോദ്, അലി അക്ബർ ഖാൻ സരോദ്. Next one Kunnakudi R Vaidyanathan. ആരാണ്? കുന്നക്കുടി ആർ വൈദ്യനാഥൻ വയലിൻ. അതുപോലെ തന്നെ ബാലസ്വാമി ദീക്ഷിതർ വയലിൻ. ആരാണ്? Balaswami Dikshitar violin. L Subrahmanyam violin. വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്, ഇദ്ദേഹത്തെ കുറിച്ച് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ L Subrahmanyam violin, Balaswami Dikshitar violin, Kunnakudi R Vaidyanathan violin, Ali Akbar Khan sarod, Amjad Ali Khan sarod. Next one Palakkad Mani Iyer. ഇദ്ദേഹവും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വ്യക്തിയാണ്. പാലക്കാട് മണി അയ്യർ മൃദംഗം. ഏതാണ്? മൃദംഗം. അടുത്ത ആളെയും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് P S C. U Srinivas mandolin. U Srinivas mandolin. ഇദ്ദേഹത്തിന്റെ മ്യൂസിക് ബാൻഡിന്റെ പേരാണ് സുനാദ. അപ്പൊ യു ശ്രീനിവാസ് മാൻഡലിൻ, മാൻഡലിനിൽ പ്രശസ്തനായിട്ടുള്ള യു ശ്രീനിവാസിന്റെ മ്യൂസിക് ബാൻഡിന്റെ പേരാണ് സുനാദ. എന്താണ്? സുനാദ. അടുത്തത് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂർ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂർ. ഒന്നും കൂടെ പറയാം നമുക്ക്. അംജദ് അലി ഖാൻ സരോദ്, അലി അക്ബർ ഖാൻ സരോദ്. അപ്പൊ അംജദ് അലി ഖാനും അലി അക്ബർ ഖാനും സരോദാണ്. Next one Kunnakudi R Vaidyanathan violin, Balaswami Dikshitar violin, L Subrahmanyam violin. അപ്പൊ എൽ സുബ്രഹ്മണ്യം, ബാലസ്വാമി ദീക്ഷിതർ, കുന്നക്കുടി ആർ വൈദ്യനാഥൻ മൂന്ന് പേരും പ്രസിദ്ധരായിട്ടുള്ള വയലിനിസ്റ്റുകളാണ്. നെക്സ്റ്റ് വൺ പാലക്കാട് മണി അയ്യർ. ഇദ്ദേഹം ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ പ്രശസ്തനാണ്? മൃദംഗം. പാലക്കാട് മണി അയ്യർ മൃദംഗം. യു ശ്രീനിവാസ് ഏതാണ്? മാൻഡലിൻ. യു ശ്രീനിവാസ് മാൻഡലിൻ. അദ്ദേഹത്തിന്റെ മ്യൂസിക് ബാൻഡിന്റെ പേര് പറയൂ, സുനാദ. ഏതാണ് music band? Sunada. Next one Pandit Shivakumar Sharma. Pandit Shivakumar Sharma ഏതാണ് വാദ്യോപകരണം? സന്തൂർ. അപ്പൊ സന്തൂറിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തി പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ശ്രദ്ധിക്കൂ. പണ്ഡിറ്റ് രവിശങ്കർ. ആരാണ്? പണ്ഡിറ്റ് രവിശങ്കർ. നിഖിൽ ബാനർജി, നിഖിൽ ബാനർജി, ദേവവ്രത ചൗധരി, ദേവവ്രത ചൗധരി, നിഖിൽ ബാനർജി, പണ്ഡിറ്റ് രവിശങ്കർ. ഈ മൂന്ന് വ്യക്തികളും സിത്താറിൽ പ്രശസ്തരാണ്. ഇതിൽ പണ്ഡിറ്റ് രവിശങ്കർ വളരെ പ്രധാനപ്പെട്ട ആളാണ്. പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പണ്ഡിറ്റ് രവിശങ്കർ സിത്താർ, നിഖിൽ ബാനർജി സിത്താർ, ദേവവ്രത ചൗധരി സിത്താർ. ഇനി അടുത്തൊരു കാര്യം, പണ്ഡിറ്റ് രവിശങ്കറിന്റെ ഓട്ടോബയോഗ്രാഫി, അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് my music my life. ഏതാണ്? My music my life. അത് പണ്ഡിറ്റ് രവിശങ്കറിന്റെ ആത്മകഥയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ തിരുവിഴ ജയശങ്കർ. ആരാ? തിരുവിഴ ജയശങ്കർ. അടുത്ത ആള് ചിന്ന മൗലാന. ആരാണ്? ചിന്ന മൗലാന. രണ്ടുപേരും നാദസ്വര വിദഗ്ധരാണ്. അപ്പൊ തിരുവിഴ ജയശങ്കർ ആരാ? നാദസ്വരം. ചിന്ന മൗലാന ആ ഇതാ നാദസ്വരം. Next one Thrippekulam Achyuta Marar. Thrippekulam Achyuta Marar എന്തിൽ പ്രശസ്തനാണ്? ചെണ്ട. ഇതും പി എസ് സി പരീക്ഷയുടെ ചോദ്യം കേട്ടോ. തൃപ്പേക്കുളം അച്യുതമാരാർ എൽ ഡി സിയുടെ ചോദ്യ പേപ്പറിലുള്ള ചോദ്യമാണ് തൃപ്പേക്കുളം അച്യുതമാരാർ ചെണ്ട. അപ്പൊ ഒന്നും കൂടെ പറയാം, തൃപ്പേക്കുളം അച്യുതമാരാർ ചെണ്ട, തിരുവിഴ ജയശങ്കർ നാദസ്വരം, ചിന്ന മൗലാന നാദസ്വരം, ദേവബ്രത ചൗധരി സിത്താർ, നിഖിൽ ബാനർജി സിത്താർ, പണ്ഡിറ്റ് രവിശങ്കർ സിത്താർ. പണ്ഡിറ്റ് രവിശങ്കറിന്റെ ആത്മകഥയുടെ പേരാണ് my music my life എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു ടോപ്പിക്കും വളരെ കുറച്ച് വ്യക്തികളാണ് നമ്മളിന്ന് പഠിച്ചത്. പക്ഷെ ഇതിന് പ്രത്യേകതയുണ്ട്, കാരണം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പഠിക്കാൻ അത്ര സുഖമുള്ള കാര്യമല്ല, പക്ഷെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, കേട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക കേട്ടോ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്കായിരുന്നു എടുത്തിരുന്നത്. അപ്പൊ സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്ക് കേൾക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അതിന്റെ ഒരു എന്താ പറയുക നെക്സ്റ്റ് ക്ലാസ് ആണ് ശരിക്കും സംഗീതോപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളും. അപ്പൊ സംഗീതം എന്ന് പറയുന്ന ഇന്ത്യൻ സംഗീതം എന്ന് പറയുന്ന ആ ഭാഗം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക. അപ്പൊ അതിന്റെ അടുത്ത ഭാഗമാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരു ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. സിസ്റ്റമാറ്റിക് ആയിട്ട് ഇന്ത്യ ഫാക്ട്സ്, കേരള ഫാക്ട്സ് ഇങ്ങനെ മാറി മാറി ഓരോ ടോപ്പിക്കുകളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തടുത്ത ഹിസ്റ്ററിയിലേക്കും അതുപോലെ തന്നെ സയൻസിലേക്കും മറ്റ് സബ്ജക്റ്റുകളിലേക്കും ഒക്കെ നമ്മൾ പോകും. അപ്പോൾ ഈ പോകുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം നമ്മൾ കേരള റിനൈസൻസും കൂടെ പഠിക്കുകയുണ്ടായി. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ രേഖപ്പെടുത്തുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലല്ലേ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ രസകരമായിട്ടുള്ളൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.